നമസ്കാരം. പത്താം ക്ലാസ്സിൻ്റെ മലയാള പാഠഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കഥകളതിമോഹനം എന്നുള്ള ഒന്നാമത്തെ പാഠഭാഗമാണ് കാണുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ കഥകളതിമോഹനം എന്ന പാഠഭാഗത്തിൻ്റെ പ്രവേശന ഭാഗമായ ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്നുള്ള പ്രവേശനം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഇന്ന് നമ്മൾക്ക് പുതിയ പാഠം കഥകളതിമോഹനം എന്നുള്ള പാഠഭാഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവ്വത്തിൽ നിന്നും എടുത്തതാണ് കഥകളതിമോഹനം. മഹാഭാരത യുദ്ധം പത്ത് ദിവസം കഴിഞ്ഞ് കൗരവപ്പടയുടെ സേനാധിപതിയായ ഭീഷ്മർ പടനിലത്ത് ശരശയ്യയിലായി. പുതിയ സേനാധിപതിയാകുവാൻ കർണനോട് ദുര്യോധനൻ ആവശ്യപ്പെട്ടു. ഭരദ്വാജപുത്രനായ കഴിവുറ്റ ദ്രോണരുള്ളപ്പോൾ താൻ ആ പദവി ഏറ്റെടുക്കുന്നത് അനൗചിത്യമാണെന്ന് വിനയപൂർവ്വം കർണൻ അറിയിക്കുന്നതാണ് പാഠസന്ദർഭം. നേരത്തെ സൂചിപ്പിച്ചിരുന്നതുപോലെ എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവ്വത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഈ പാഠഭാഗം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് എഴുത്തച്ഛൻ്റെ തുഞ്ചത്ത് സ്മാരകം. ഈ തുഞ്ചത്ത് സ്മാരകത്തിൻ്റെ കൂടെ ഒരു തത്തയെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കിളിയെക്കൊണ്ട് പാടിക്കുന്ന എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടിനെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ തത്ത. മധുരപദാർത്ഥങ്ങൾ ആവോളം നുകർന്ന് മനസ്സ് നിറഞ്ഞ തത്തയോട് ഭീഷ്മരുടെ പതനവും തുടർന്നുള്ള സംഭവ വികാസങ്ങളും പറയുവാൻ കവി ആവശ്യപ്പെടുന്ന രീതിയിലാണ് കഥകളതിമോഹനം എന്ന പാഠഭാഗം ആരംഭിക്കുന്നത്. തുടർന്ന് ദുര്യോധനൻ കർണനോട് സേനാധിപതിയാകുവാൻ ആവശ്യപ്പെടുന്നു. കർണൻ വിനയഭാവേനെ സേനാധിപതി പദവി ദ്രോണരാണ് ഏറ്റെടുക്കേണ്ടതെന്ന് ദുര്യോധനനെ അറിയിക്കുന്നു. യോദ്ധാക്കളിൽ പ്രബലൻ ഭരദ്വാജപുത്രനായ ദ്രോണാചാര്യനാണ്. അദ്ദേഹത്തെ സേനാധിപതിയാക്കുക എന്നോട് പൊറുക്കണം എന്ന് കർണൻ ദുര്യോധനനെ അറിയിക്കുകയും ദ്രോണാചാര്യരെ സേനാധിപതിയാക്കി വാഴിക്കുകയും ചെയ്യുന്നു. ഈ കവിതയിലുടനീളം കർണൻ എന്ന കഥാപാത്രത്തിൻ്റെ സവിശേഷമായ സ്വഭാവത്തെ ഉൾച്ചേർത്തിരിക്കുകയാണ് എഴുത്തച്ഛൻ. കർണനെ സേനാധിപതിയായി അഭിഷേകം ചെയ്യുവാൻ ദുര്യോധനൻ തീരുമാനിക്കുന്നതിന് കാരണം എന്താവാം? ഭീഷ്മർക്ക് തുല്യനായ പോരാളിയാണ് കർണൻ. കൗരവപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗരാജ്യത്തിലെ രാജാവാണ്. സവിശേഷ കഴിവുകളുള്ള വില്ലാളി വീരനാണ് കർണൻ. പാണ്ഡവപക്ഷത്തെ മൂത്തപുത്രനാണ് എങ്കിലും കൗരവപക്ഷത്ത് സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ് കർണൻ. ഈ കാരണങ്ങൾ എല്ലാം കൊണ്ടാണ് സേനാധിപതിയായിട്ട് കർണനെ വാഴിക്കുവാനായിട്ട് ദുര്യോധനൻ ആഗ്രഹിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യുന്നത്. ദുര്യോധനൻ കർണനെ സേനാധിപതിയാക്കി വാഴിക്കുവാൻ തീരുമാനിച്ചതറിഞ്ഞപ്പോൾ കർണന്റെ പ്രതികരണം എന്തായിരുന്നു?
പ്രഗത്ഭനായ ദ്രോണാചാര്യൻ ജീവിച്ചിരിക്കെ അദ്ദേഹം തന്നെയാണ് സേനാധിപതിയാകേണ്ടത്. ഭരദ്വാജപുത്രനായ ദ്രോണൻ യോദ്ധാക്കളിൽ ഏറ്റവും പ്രബലനാണ്. ദ്രോണർക്കു ശേഷം ഞാൻ സേനാധിപതിയായിക്കൊള്ളാം എന്നുള്ള തീരുമാനത്തിലാണ് കർണൻ എത്തിച്ചേർന്നത്. കർണന്റെ ഇത്തരം പ്രതികരണത്തിൽ നിന്നെല്ലാം അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതകൾ ധാരാളമായിട്ട് പ്രകടമാകുന്നതായി നമുക്ക് കാണുവാനായി സാധിക്കും. കർണന്റെ വിനയം, വലിയ പദവികൾ ത്യജിക്കുവാനുള്ള മനസ്സ്, മറ്റുള്ളവരുടെ കഴിവിനെ അംഗീകരിക്കുവാനുള്ള കഴിവ്, ദുര്യോധനനെ പോലും ആത്മവിശ്വാസം പകരുന്ന വാക്കുകൾ പ്രകടിപ്പിക്കുന്ന വ്യക്തിത്വം, ഉദാത്തമായ വ്യക്തിത്വത്തിന്റെ പ്രകടിത ഭാവമാണ് കർണൻ എന്നുള്ള കഥാപാത്രമെന്ന് ഈ സന്ദർഭങ്ങളിലൂടെയെല്ലാം നമുക്ക് മനസ്സിലാക്കുവാനായി കഴിയുന്നതാണ്. ഭാഷയിലൂടെയും കാവ്യസന്ദർഭങ്ങളിലൂടെയും ഉത്കൃഷ്ടമായ വ്യക്തിത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതിനോടൊപ്പം സംസ്കാരത്തെ ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നതാണ് എഴുത്തച്ഛന്റെ കൃതികൾ എന്നതിന്റെ നേർചിത്രമാണ് കഥകളതിമോഹനം എന്നുള്ള പാഠസന്ദർഭം. പാഠഭാഗത്തിന്റെ ആശയം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.